വാഹന ഉടമകളുടെയും ലിമോസിൻ ടാക്സി ഡ്രൈവർമാരുടെയും ശ്രദ്ധയ്ക്കാണ് ഇന്നത്തെ വീഡിയോ. ഖത്തറിൽ ട്രാഫിക് നിയമങ്ങൾ ശക്തമാക്കുന്നതിന്റെ ഭാഗമായി ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ വന്നിരിക്കുകയാണ്. ഒന്നാമതായി, കഴിഞ്ഞ 3 വർഷങ്ങളിൽ ചുമത്തപ്പെട്ടിട്ടുള്ള എല്ലാതരം ട്രാഫിക് ഫൈനുകളും 50% ഇളവോടുകൂടി 2024 ജൂൺ 1 മുതൽ ഓഗസ്റ്റ് 31 വരെ അടക്കാവുന്നതാണ്. ഖത്തർ പൗരന്മാർ, റെസിഡൻസി പെർമിറ്റ് ഉള്ളവർ, സന്ദർശകർ, മറ്റ് GCC പൗരന്മാർ എന്നിവർക്ക് ഈ ഇളവിന് അർഹതയുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു നിയമ ഭേദഗതി എന്താണെന്നാൽ, 2024 സെപ്റ്റംബർ 1 മുതൽ ട്രാഫിക് റൂൾസ് കർശനമായി നടപ്പാക്കുന്നതിന്റെ ഭാഗമായിട്ട് ട്രാഫിക് ഫൈനുകൾ അടക്കാത്തവർക്ക് ഖത്തറിൽ നിന്ന് പുറത്തു പോകാൻ കഴിയുകയില്ല എന്നുള്ളതാണ്. ട്രാഫിക് നിയമലംഘനം നടത്തിയവർക്ക് മെട്രാഷ് 2 ആപ്ലിക്കേഷൻ, ആഭ്യന്തര മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റ്, ട്രാഫിക് വിഭാഗങ്ങൾ, മറ്റ് ഏകീകൃത സേവന കേന്ദ്രങ്ങൾ എന്നിവയിലൂടെ ഫൈൻ അടക്കാവുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു നിയമ ഭേദഗതി, ഇനി മുതൽ ടാക്സികൾ, ലിമോസിനുകൾ, ഡെലിവറി ബൈക്കുകൾ, 25-ൽ കൂടുതൽ യാത്രക്കാരുള്ള ബസ്സുകൾ എന്നിവ മൂന്നിൽ കൂടുതൽ ലൈനുകളുള്ള റോഡുകളിൽ ഇടതുപാത ഉപയോഗിക്കാൻ അനുവാദമില്ല എന്നുള്ളതാണ്. നിയമലംഘകർക്ക് ഒരാഴ്ചയിൽ കുറയാത്തതും ഒരു വർഷത്തിൽ കൂടാത്തതുമായ തടവും 3000 റിയാലിൽ താഴെയും 10,000 റിയാലിൽ കൂടാതെയുമുള്ള പിഴയും അല്ലെങ്കിൽ ഇവയിലേതെങ്കിലും ഒന്ന് മാത്രമോ ഉണ്ടാവുന്നതാണ്. 2024 May 22 മുതൽ മേൽപ്പറഞ്ഞ നിയമങ്ങൾ നടപ്പിൽ വരുമെന്ന് General Director of Traffic Mechanical അറിയിച്ചിരിക്കുകയാണ്. ഈ നിയമങ്ങളെക്കുറിച്ച് കൂടുതൽ വിശദമായി അറിയുവാൻ മിനിസ്ട്രി ഓഫ് ട്രാൻസ്പോർട്ടേഷന്റെ ഒഫീഷ്യൽ സോഷ്യൽ മീഡിയ പേജുകൾ സന്ദർശിക്കാവുന്നതാണ്.